ഹലോ, അപ്പം ഞങ്ങളിതാ ഡാഡുമോന് സ്കൂളിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. മഴ ആയതുകൊണ്ട് നമ്മുടെ വണ്ടി പണിക്ക് കയറ്റിയതാണ്. പിന്നെ ബൈക്കിന് പോകാൻ പറ്റില്ലല്ലോ. കോട്ടൊന്നും വാങ്ങിയിട്ടില്ല ആർക്കും. അപ്പോൾ അങ്ങനെ വെയിറ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഒരു KSRTC വന്നതിന് കയറി. പിന്നെ ഓട്ടോയ്ക്കാണ് കേട്ടോ പോയത്. ഓട്ടോയ്ക്ക് SM സ്ട്രീറ്റിലേക്ക് പോയത്. അങ്ങനെ ചേട്ടായി എന്തൊക്കെയോ വണ്ടിയുടെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ആദ്യം നമ്മൾ കുടയൊക്കെ വാങ്ങാനാണ് കയറിയത്. കുട വാങ്ങി. എന്താ പറയുക, നമുക്ക് സാധാരണ കിട്ടുന്നതിലും വിലയിൽ കുറവിൽ കിട്ടും കേട്ടോ. നമ്മൾ ഒയാസിസിലാണ് കയറിയത്, SM സ്ട്രീറ്റിൻ്റെ ഉള്ളിലുള്ള. അപ്പം അവിടുന്ന് ബുക്സൊക്കെ വാങ്ങിയത്. ബുക്കിനൊക്കെ നല്ല ലാഭമുണ്ട് കേട്ടോ, ക്ലാസ്മേറ്റിൻ്റെയൊക്കെ ബുക്കിനൊക്കെ ആണെങ്കിലും. അങ്ങനെ ഇതാ ഞങ്ങൾ കുട നോക്കുവാണ് കേട്ടോ. എനിക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു ഒരു കുട, പിന്നെ ചേട്ടായിക്ക് ഒരെണ്ണം, ഡാഡൂസിന് ഒരെണ്ണം, പിന്നെ ഇവർക്ക് കോട്ട്, അങ്ങനെയൊക്കെയാണ് വാങ്ങിയത് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ നിവർത്തി നോക്കുവാ കേട്ടോ, ഏതാ എടുക്കണ്ടേ എന്നൊക്കെ. ഞാനപ്പോൾ ഉള്ളിൽ കോട്ടിങ് ഇല്ലാത്തത് പറഞ്ഞപ്പോൾ ആ ചേട്ടൻ പറയുമായിരുന്നു കോട്ടിങ് ഉള്ളത് വെയിലൊക്കെ വരുമ്പം വെയിലടിക്കാതിരിക്കാനാ എന്നൊക്കെ. അപ്പം ഞാൻ കോട്ടിങ് ഉള്ളത് തന്നെ വാങ്ങി കേട്ടോ. പിന്നെ മിക്കി മോക്ക് കോട്ട്, ഡാഡൂസിന് കോട്ടൊക്കെ നോക്കി, സൈസൊക്കെ പാകമാണോ എന്ന് നോക്കി.
ഇപ്പുറത്തെ കൈ കൈയിട്ടെ മിക്കി മോളെ, കോട്ടാണ് മിക്കി.
അപ്പോൾ എല്ലാം ഓക്കെ ആയിരുന്നു കേട്ടോ. എന്താ ഡാഡൂസിനെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് എന്താണെങ്കിലും ഞങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങേണ്ടി വരുവേ. അപ്പം എന്താണേലും അവൾക്ക് കോട്ട് വേണ്ടി വരും, അല്ലാതെ അവൾ നിൽക്കത്തില്ല. കയ്യിൽ പിടിച്ചാലും മഴ നനയല്ലോ, അവൾക്ക് നടക്കണം എന്ന് പറഞ്ഞാൽ പിന്നെ പ്രശ്നമാവും.
നോക്കട്ടെ മിക്കി,
അങ്ങനെ അവൾക്ക് കോട്ടൊക്കെ വാങ്ങി.
അത് വേണം.
പിന്നെയുണ്ട് കേട്ടോ പാത്രം. കുറച്ച് ക്ലിപ്സേ കിട്ടിയുള്ളൂ, മഴയൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾക്ക് വീഡിയോ പിടിക്കാൻ വേണ്ടിയിട്ട് അധികം അങ്ങ് പറ്റിയില്ല കേട്ടോ.
അതിടണം പൈ. ഇപ്പൊ ഇടണ്ട കേട്ടാ, അവള് പണിയല്ലേ.
അപ്പം നമ്മൾ ഇവ ഡാഡൂസിനും വാങ്ങി മിക്കിക്കും വാങ്ങി. അവർക്ക് തമ്മിലൊരു 100 രൂപയുടെ ഡിഫറൻസേ ഉള്ളൂ കേട്ടോ അവരുടെ കോട്ടുകൾ തമ്മിൽ. പിന്നെ ഡാഡൂസിന് ലാസ്റ്റ് കുട നോക്കി കേട്ടോ. അവനോട് ടു ഫോൾഡ് എടുക്കാൻ പറഞ്ഞിട്ട് എടുത്തില്ല. അവൻ എന്താ പറയുക, അങ്ങനത്തെ കുടയാണ് കേട്ടോ വാങ്ങിയത്, ബാഗിൽ വെക്കാൻ പറ്റുന്ന വാങ്ങാ. പിന്നെ അവനൊരു ബോട്ടിലും വാങ്ങി. പിന്നെ
ബുക്ക് കഴിഞ്ഞു.
ബുക്സ് വാങ്ങാൻ പോയി കേട്ടോ. ബുക്സ് ക്ലാസ്മേറ്റ്സിൻ്റെ ബുക്കിനൊക്കെ നല്ല വിലക്കുറവുണ്ട് കേട്ടോ.
ആ.
വിലക്കുറവ് മീൻസ് നമ്മൾ ഹോൾസെയിൽ വിലയ്ക്കാണ് കേട്ടോ കിട്ടുന്നത്.
ആ.
പിന്നെ എന്താ അവന് പാത്രം വേണമായിരുന്നു, സ്കൂളിൽ നിന്ന് തന്നെ ഫുഡ് കിട്ടുന്നതുകൊണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പാത്രങ്ങളൊക്കെ വാങ്ങാൻ പോയി. പിന്നെ അവന് സ്കൂളിലേക്ക് ഇടാനൊരു ചെരുപ്പ് വാങ്ങി കേട്ടോ. കാരണം ക്രോക്സ് ഇട്ട് പോയാൽ കാല് നിറയെ വെള്ളമായി ഇതായി ഇരിക്കുവേ.